ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ ഈ ഇന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പതിവ് തന്നെ ഈ ആഴ്ചത്തെ വീഡിയോയിലും നിങ്ങൾ കമൻസ് ഇടുക. കമൻസ് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടി അതിൻ്റെ കൂടെ എഴുതുക, കമൻസിൻ്റെ ഒപ്പം എഴുതുക. അടുത്ത ചൊവ്വാഴ്ച വരെയാണ് കമൻസ് ഇടുന്ന ഡേറ്റ് വരുന്നത്. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി വരെ കേട്ടോ. അതിൽ നിന്ന് ഒരാളെ, അതുവരെ ഇടുന്ന കമൻറ്റിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ അടുത്ത ശനിയാഴ്ച ആ വിന്നറെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ലോട്ടസിൻ്റെ ഒരു ട്യൂബറായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നത്. കൊറിയർ ചാർജ് തികച്ചും സൗജന്യമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ട്യൂബേഴ്സുകളെല്ലാം അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ മിക്കവാറും തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അയച്ചു തീർക്കും. ഞാൻ മൂന്ന് ദിവസം കൂട്ടി പറയുന്നതാണ് കേട്ടോ. മുന്നേ കൂട്ടി നമ്മളൊരു മുൻകൂർ ജാമ്യം എടുക്കാമെന്ന് പറയില്ല, അതുപോലെ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലായിരിക്കും അയക്കുന്നത്. D T D C courier മാത്രമാണ് നമുക്കുള്ളത് കേട്ടോ, അവൈലബിൾ ആയിട്ടുള്ളത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാം, അതിൻ്റെ നമ്പർ തരാം കേട്ടോ. പിന്നെ നിങ്ങൾ ട്യൂബർ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ കൺഫേം ആണെങ്കിൽ മാത്രം ഗൂഗിൾ പേ നമ്പർ ചോദിക്കുക. ഗൂഗിൾ പേ നമ്പർ ചോദിച്ചതിന് ശേഷം നിങ്ങൾ ഇട്ടിട്ട് കൺഫേം ആണെങ്കിൽ മാത്രം ഗൂഗിൾ പേ നമ്പർ ചോദിക്കുക കേട്ടോ. നിങ്ങൾ ക്യാഷ് ഉടനെ ഓർഡർ ആക്കുമ്പോൾ തന്നെ ക്യാഷ് ഇടേണ്ടതാണ്, പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കുന്നതല്ല കേട്ടോ. അതെല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എന്നാലും ഒന്നുകൂടെ പറയാണ് കേട്ടോ. പിന്നെ ട്യൂബർ ഞാൻ അയക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ട്യൂബറിൻ്റെ പിക്ക് അയച്ചു തരുന്ന. ഓരോരോ ട്യൂബറിൻ്റെ പിക്കായിട്ട് നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്ക് സെപ്പറേറ്റ് കാണിച്ചതിന് ശേഷം ഓർഡർ ആക്കാമെന്ന് പറയുന്ന ചിലരുണ്ട്. അങ്ങനെ ഒരു സെയിൽ രീതി നമ്മുടെ കയ്യിലില്ല കേട്ടോ. ട്യൂബർ അയ ട്യൂബറിൻ്റെ പിക്ക് അയക്കുന്നത് ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്കെല്ലാം ട്യൂബറിൻ്റെ പിക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിൽ സംശയമൊന്നുമില്ല. അതിൽ നിങ്ങൾക്ക് പോരായ്മ തോന്നുന്നുണ്ടെങ്കിൽ വൈകിട്ട് മൂന്ന് മണിക്ക് മുന്നായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ സെയിലിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ഒരു സമയത്ത് താമര വെച്ചാൽ പിടിക്കോ പൂവിടോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട് കേട്ടോ പലർക്കും. അപ്പോൾ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസുകളൊക്കെ തന്നെ ഈ ഒരു സമയത്തും ബഡ്ഡുകളൊക്കെ വരും കേട്ടോ. അത് കണ്ടതാ, ഇതൊക്കെ അമേരിക്കമേലിയാണ് കേട്ടോ. അപ്പോൾ ഒരു തരം പ്രാണി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാണി വന്നിരുന്നാൽ ആ പൂ ബഡ് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. കണ്ട, ഇതൊരു ചാഴി, ചാഴി എന്ന് പറഞ്ഞ എന്തോ ഒരു സാധനമാണ് കണ്ടില്ലേ, അമേരിക്കമേലിയാണ്. അതുപോലെ തന്നെ ദാ ഇത് നമോ ആണ്. നമോൻ്റെ ട്യൂബർ ഇന്ന് നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ ബഡും പൂവും ഒക്കെ വന്ന് നിൽക്കുന്നത്. ഇത് ഇതിപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്തതിന് ശേഷം വന്ന ഫ്ലവറാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല വലിപ്പത്തിലുള്ള ഫ്ലവറാണ് നമുക്ക് കിട്ടാറ്. ഇതിപ്പോൾ ഞാൻ വെച്ച മുന്നത്തെ പോട്ടിംഗ് മിക്സിൽ തന്നെ വെച്ചിരുന്നതുകൊണ്ടാണ് കേട്ടോ ഫ്ലവറിന് വലിപ്പം കുറവായിട്ട് തോന്നിക്കണം. കുറവൊന്നുമില്ല, നമ്മുടെ ഇതാ ഇത്രയുണ്ട് കണ്ടില്ലേ. നല്ല റെഡ് കളറാണ് കേട്ടോ. നമോ തമോ പോലെ തന്നെ ഉള്ളൊരു വെറൈറ്റിയാണ്. നമോയും തമോ ഒക്കെ ഒരേ ചേച്ചി അനിയത്തിമാരൊക്കെയാണെന്നൊക്കെ പറയാം കേട്ടോ. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്.
പിന്നെ ദാ ഇത് കണ്ടില്ലേ, ഇതൊരു ബൗൾ ലോട്ടസ് ആണ്. ഇതിലൊക്കെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂവിടുമെന്നുള്ളൊരു സംശയമൊന്നും വേണ്ട, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ദാ നമ്മുടെ ഗ്രീൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിളിലും ബഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്നതാണ്. പിന്നെ ദാ ഇത് മയൂരി, അങ്ങനെ ഒത്തിരി എണ്ണത്തിൽ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് താഴെ പോയി നോക്കാം കേട്ടോ. താഴെയാണ് നമ്മൾ ട്യൂബറൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെ പോയിട്ട് ഏതൊക്കെ ട്യൂബേഴ്സാണ് ഉള്ളതെന്ന് കണ്ടിട്ട് വരാം. ട്യൂബർ നമോ ആണ് കേട്ടോ. നമ്മ നമോൻ്റെ ഒത്തിരി ട്യൂബർ വന്നിട്ടുണ്ട്. നൂറ് രൂപ തുടങ്ങിയാണ് നമോ സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത്രയുള്ള വലിയ ട്യൂബറുകൾക്കൊക്കെ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇത് ലീഫൊക്കെ വന്ന ട്യൂബറാണ് കേട്ടോ. നമുക്ക് രണ്ട് ദിവസമായി വന്നിട്ട്. എന്തായാലും നമ്മൾ ശനിയാഴ്ചയൊക്കെയാണ് ട്യൂബർ അയക്കും, അല്ല തിങ്കളാഴ്ചത്തേക്ക് ട്യൂബർ അയക്കുള്ളൂ. അപ്പോൾ കുറച്ച് ഗാർഡനിൽ ജോലിയൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയും വലിയ ട്യൂബറൊക്കെ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ കണ്ട. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് രണ്ടും മൂന്നെണ്ണമൊക്കെ ആയിട്ട് മുറിച്ചൊക്കെ വെക്കാം വെക്കാം കേട്ടോ. അപ്പോൾ ടു ഫിഫ്റ്റി ആണ് കേട്ടോ കൂടുതലായിട്ട് വരുന്നത്. ഏറ്റവും ഇതിൽ ടു ഫിഫ്റ്റി ആണ്. അതാ കണ്ടില്ലേ, ടു ഫിഫ്റ്റിയുടെ ഒത്തിരി ട്യൂബറുകളുണ്ട്. നൂറ് തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് ട്യൂബർ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ആ റേറ്റിനുള്ള ട്യൂബർ തന്നെയായിരിക്കും നിങ്ങൾക്ക് തരാം കേട്ടോ. പിന്നെ എനിക്ക് തോന്നണു വലിയ റേറ്റിൻ്റെ ട്യൂബർ വാങ്ങിക്കുന്നവർക്ക് വലിയ ഡിമാൻഡില്ല. അൻപത് രൂപയുടെ ട്യൂബർ വാങ്ങിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എന്ന് എനിക്ക് തോന്നണം. അവർക്ക് ട്യൂബറിൻ്റെ സൈസ് കാണണം, എന്താ പറയുക, ഭയങ്കര ഭയങ്കര ഡിമാൻഡുകളാണ് അമ്പത് രൂപയുടെ ട്യൂബർ വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ പൈസയ്ക്ക് വാങ്ങിക്കുന്നവർ അത്ര വലിയ ഡിമാൻഡൊന്നും പറയാറില്ല കേട്ടോ. അവർ ഇങ്ങനെ പറയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ അയക്കുന്നത്. പക്ഷേ അമ്പത് രൂപയുടെ ട്യൂബർ വാങ്ങിക്കുന്നവർക്ക് ഭയങ്കര സംശയങ്ങളാണ് കേട്ടോ. എൻ്റെ അനുഭവം വെച്ച് പറയുന്നതാണ്, ആരെയും പ്രത്യേകിച്ച് എടുത്ത് പറയുന്നതല്ല. ഒത്തിരി പേര് നമുക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ട്യൂബർ കണ്ടില്ലെങ്കിൽ വേണ്ട അങ്ങനെ പറയുന്നവരും ഉണ്ട് കേട്ടോ. ട്യൂബർ കണ്ടിട്ട് ആക്കുന്നവർക്ക് നമ്മുടെ ഇതിൽ പറ്റില്ല കേട്ടോ. പിന്നെ എടുത്ത് പറയുന്നത് അതാണ്, നമുക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ. ഇപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ ജോലിക്ക് പോകും. അപ്പോൾ നിങ്ങൾ ഓരോ അമ്പത് രൂപയുടെ ട്യൂബർ ഏതാണ്, നൂറ് രൂപയുടെ ട്യൂബർ ഏതാണെന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ അതാ ഇതൊക്കെ ഇരുന്നൂറ്റി അൻപതിൻ്റെ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അൻപത് അൻപതിൻ്റെ ഇല്ല കേട്ടോ. നൂറ് രൂപയുടെ ട്യൂബർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കുമ്പോഴേ ഒടിയാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റി അൻപതിൻ്റെ ആണ് കേട്ടോ. മിക്കതും ഇരുന്നൂറ്റി അൻപതിൻ്റെയാണ്, നൂറിൻ്റെ അധികം ഇല്ലയെന്ന് തോന്നുന്നു. എല്ലാം നല്ല ഗ്രോ ടിപ്സുകളുള്ള നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ നൂറ്റി എൺപതൊക്കെ വരും കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നൂറ് രൂപയുടെ. നൂറ് രൂപയുടെ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, കണ്ടാ നൂറിൻ്റെ അധികം ഉണ്ടാവില്ല കേട്ടോ. ഞാനിതിപ്പോൾ ലീഫൊക്കെ വന്ന് കിടക്കണോണ്ട് ഇങ്ങനെ കുറേ ഇളക്കി മറിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെയാണ് നഷ്ടം, ഒടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നൂറ് രൂപയുടെ ട്യൂബർ ഇതാണ്. പിന്നെ നൂറ്റി എൺപത്, ഈ ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ്. ഇരുന്നൂറ്റൻപതിൻ്റെയാണ് കേട്ടോ കൂടുതലും. കുറേ ഗ്രോ ടിപ്സുകളുള്ള നല്ല ട്യൂബറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. നമ്മോ ആണ് നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ഇത് ലീലയാണ്. ലീലയുടെ കുറച്ച് ട്യൂബറുണ്ട്. അപ്പോൾ ഇതാ ലീലയുടെ ഈ ഒരു ട്യൂബർ നമ്മളിതാ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വണ്ണം കുറവാണ്, പക്ഷേ ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. എൺപതാണ് എൺപതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ ഇതാ കുറേ ഗ്രോ ടിപ്സുകളുണ്ട് കണ്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണ്. അപ്പോൾ സിംഗിൾ പെറ്റൽ ചിലർക്ക് സിംഗിൾ പെറ്റൽ ലോട്ടസ് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാങ്ങാം. ലീല നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്, ഇത് നൂറ് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ എൺപത്. ഇതാ ഇതാണെങ്കിലും ഇരുന്നൂറ്, ഇതാണെങ്കിലും ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ ലീല അധികം ഉണ്ടാവില്ല കേട്ടോ, ഒരു മൂന്നോ നാലെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. സിംഗിൾ പെറ്റലിൽ നല്ലൊരു ഡാർക്ക് പിങ്ക് കളറ് ഫ്ലവർ വരുന്നതാണ് കേട്ടോ. ഡാർക്ക് പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു പീച്ച് കളർ കൂടിയ ഒരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ലീലയുടെ ട്യൂബർ. ഇത് big Buddha sound, Buddha sound light പിങ്കും ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ബുദ്ധ സൗണ്ട്. എന്താ പറയുക, നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിറയെ ഒരുമിച്ച് ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പൂക്കൾ നിൽക്കും. പിന്നെ നമ്മൾ എന്താ പറയുക, വളമൊക്കെ കൊടുത്ത് അങ്ങനെ ഫുള്ള് ട്രോപ്പിക്കലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, സെമി ട്രോപ്പിക്കലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. എനിക്ക് തോന്നുന്നു അമേരിക്ക മേലിയുടെ ഒക്കെ പോലെ ഒരു ഷേപ്പും അതിൻ്റെ ഒരു കളറൊക്കെ എനിക്കതുപോലെയാണ് കേട്ടോ തോന്നാറ്. അമേരിക്ക മേലിയുടെ പോലെ രണ്ട് ദിവസം കഴിയുമ്പോൾ വൈറ്റ് ആവില്ല, ആ ഒരു ബേബി പിങ്ക് വൈറ്റും അങ്ങനത്തെ ഒരു കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. എനിക്ക് ഞാൻ മുന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ഫ്ലവറാണ് കേട്ടോ. സെമി ട്രോപ്പിക്കലാണ്, പക്ഷേ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പം നമ്മളെന്നും കാണുന്ന താമരയിലും കുറച്ച് വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് വാങ്ങി വെക്കാം. അപ്പോൾ ഇതിൻ്റെതാ നൂറാണ് കേട്ടോ. നൂറ് രൂപയുടെ കണ്ടില്ല ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ട്യൂബറുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇതാണെങ്കിൽ അൻപത്, ഇതിന് അൻപത് രൂപയുടെ ഉണ്ടാവും കേട്ടോ. അൻപത് രൂപയുടെ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. അത് അൻപതിൻ്റെ രണ്ടെണ്ണം. പിന്നെ ഇതാണെങ്കിൽ നൂറ്. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്. ഇതാണെങ്കിലും ആ നൂറ് കേട്ടോ. അതെ ഇവിടെയും ഇവിടെയും ഇവിടെ ഒക്കെ ഉണ്ട് നൂറ്, ഇരുന്നൂറ്റി അൻപത്. അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ നൂറിൻ്റെ ഒരെണ്ണം ഇരുന്നൂറ്റി അൻപത്. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത്. ഇതാണെങ്കിലും നൂറ്റി അൻപത് ആ ഒരു റേറ്റിൽ കേട്ടോ. അൻപത് തുടങ്ങി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ബുദ്ധ സൗണ്ടിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ചന്ദ്രഭാഗ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രഭാഗയുടെ ദാ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ്. ദാ ഈ ഒരു വലിയ ട്യൂബർ, ചന്ദ്രഭാഗയുടെ ഈ ഒരു വലിയ ട്യൂബർ മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ട, മുന്നൂറ് രൂപയുടെ വലിയ ട്യൂബറാണ്, മുന്നൂറാണ്. പിന്നെ ഇതാണെങ്കിൽ ദാ ഇതൊക്കെ ഉണ്ടല്ലേ, ഈ വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടാ ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, മുന്നൂറ് കേട്ടോ. പിന്നെ ആ എന്താ രണ്ടെണ്ണം രണ്ടെണ്ണം ഇരുന്നൂറിൻ്റെ, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്, അങ്ങനെ ഇത്രയാണ് കേട്ടോ. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ് അങ്ങനെയാണ് കേട്ടോ ചന്ദ്രഭാഗ റേറ്റ് വരുന്നത്. ചന്ദ്രഭാഗയുടെ റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്നത് തന്നെയാണ് കേട്ടോ ചന്ദ്രഭാഗ്യം. കണ്ടല്ലേ, ബുച്ചയുടെ ഒക്കെ പോലെയെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ്. ഇപ്പോൾ വലിയ ട്യൂബറാണ് കേട്ടോ, കണ്ടോ, നല്ല ഹെൽത്തി ട്യൂബറാണ്. അപ്പോൾ ഇത്രയും ചന്ദ്രഭാഗയുണ്ട് കേട്ടോ. ഇതൊരു നമുക്ക് അധികം അങ്ങനെ സെയിലിന് മുന്നെപ്പോഴോ ഒരു പ്രാവശ്യം സെയിലിന് കിട്ടിയിട്ടുണ്ട് എനിക്ക്. സൺസെറ്റ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടൊരു ലോട്ടസാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറും കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയും ട്യൂബറും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഫ്ലവർ പിക്ക് കണ്ടിട്ട് ഇഷ്ടമായുള്ളവർ വാങ്ങിക്കാം കേട്ടോ. നൂറ് രൂപ തുടങ്ങിയാണ്. നൂറ്, നൂറ്റൻപത്, നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറുണ്ട്. ഫ്ലവർ പിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. അധികം അങ്ങനെ കേട്ടിട്ടുമില്ല, എനിക്കധികം സെയിലിനായിട്ട് കിട്ടിയിട്ടുമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കാണാനായിട്ട്. ഫ്ലവർ പിക്ക് കൊടുക്കാം. നൂറ്, നൂറ്റമ്പത്, നൂറ്റൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ്. അപ്പോൾ ഇരുന്നൂറിൻ്റെ ട്യൂബർ വരുമ്പോൾ ആ ഇതൊക്കെയാണ് കേട്ടോ ഇരുന്നൂറിൻ്റെ ട്യൂബർ വരുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് ഇരുന്നൂറ്. കണ്ടോ ഇരുന്നൂറിൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തത്. അടുത്തത് ഗോൾഡ് ആപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഗോൾഡ് ആപ്പിളും നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ലൈറ്റ് യെല്ലോ പറയാം, വൈറ്റ് എന്ന് പറയാം, ആ ഒരു അങ്ങനെ ഒരു കളറാണ് കേട്ടോ. യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പ്യുവർ വൈറ്റ് എന്ന് പറയാനും പറ്റില്ല. ഗോൾഡ് ആപ്പിളൊക്കെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം ഡിമാൻഡുള്ള, അധികം ഇങ്ങനെ ഒരുപാടൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതും വേണ്ടവർ പറയാം. ഫ്ലവർ പിക്കൊക്കെ ഞാൻ കൊടുക്കാം ഇതിൽ. അപ്പോൾ ഇതാ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതാ ഇരുന്നൂറ്, നൂറ്റൻപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ റണ്ണറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ റണ്ണറായിരുന്നു. അപ്പം നൂറ്, നൂറ്റമ്പത്, നൂറ്റൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് ഗോൾഡ് ആപ്പിൾ കൊടുക്കുന്നത് കേട്ടോ. പിങ്ക് മാസ്കി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് മാസ്കി പോലെ തന്നെ ഫ്ലവർ ആൻഡ് പെറ്റലും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ പിങ്ക് കളറിലെ പിങ്ക് മാസ്കി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും റേറ്റ് വരുന്നത് ഇതാ നൂറ്റി അൻപത്, ഇരുന്നൂറ്. ഇതൊക്കെയാണെങ്കിൽ ഇതാ നൂറ്റി അൻപത്. കണ്ടോ, ഇതൊക്കെ ലീഫൊക്കെ വന്നതാണ്. ഇതൊന്നും വെച്ച് കഴിഞ്ഞാൽ പിടിക്കാണ്ട് വരില്ല കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. ഇത് അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. അൻപത്, നൂറ്, ഇതൊക്കെയാണെങ്കിൽ നൂറ്, ഇതാണെങ്കിലും അൻപത്, ദാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്, ദാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത്. അപ്പോൾ അൻപത് തുടങ്ങി ഇരുന്നൂറ് വരെയാണ് പിങ്ക് മാസ്കി എന്ന് പറഞ്ഞ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെയും കുറച്ച് ട്യൂബറും കൂടി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡ് പിയോണിയുടെ തിക്ക് റണ്ണർ ഉണ്ട് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ റെഡ് പിയോണിയുടെ തിക്ക് റണ്ണർ ഉണ്ട്. കുറേ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ലീഫൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ, നൂറ്, നൂറ്റി നൂറ്റി അൻപത് കേട്ടോ. കാരണം ഗ്രോട്ടിപ്പുകൾ കുറേ ഉണ്ട്. റണ്ണറാണ് ശരിക്കും ഹാർഡ് റണ്ണർ എന്ന് പറയാം കേട്ടോ. കണ്ടോ, ഇവിടെ ഉണ്ട്, ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
പിന്നെ ദാ ഇതാണെങ്കിൽ ദാ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പിന്നെ ദാ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇതും നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നുണ്ടല്ലേ. ഇത് അവിടെയൊക്കെ പുതിയ ലീഫോ ബഡ് പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ ഇവിടെ നൂറ്റി അൻപത്. പിന്നെ ഇതാണെങ്കിൽ നൂറ് കേട്ടോ. ഇതാണെങ്കിൽ നൂറ്. കണ്ടോ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് നൂറ്, നൂറ്റൻപത്, നൂറ്റൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. കണ്ടോ കുറേ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. ഇരുന്നൂറ്. ഇതാണെങ്കിൽ ഇരുന്നൂറ്. അപ്പോൾ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് റെഡ് പിയോണിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. റെഡ് പിയോണി നല്ല റെഡ് കളർ ഫ്ലവർ വേണം വേണമെന്നുള്ളവർക്ക് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, മിക്സ്ഡ് കളറുണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ യെല്ലോ കാണിച്ചു തരാം. ഇതാ യെല്ലോ നമ്മുടെ യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെയും ട്യൂബർ വന്നിട്ടുണ്ട് കണ്ടില്ലേ. യെല്ലോ പിയോണിയുടെ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത്, ഇതും ഇരുന്നൂറ്റി മുപ്പത്. ഇതാണെങ്കിൽ നൂറ്റി മുപ്പത്, അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. ഇത് അൻപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്. അൻപതിൻ്റെ ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. യെല്ലോ പിയോണി കണ്ടോ, അൻപതിൻ്റെ മൂന്നെണ്ണം, നൂറിൻ്റെ അൻപതിൻ്റെ നാലെണ്ണം ഉണ്ടാവും, അൻപതിൻ്റെ നാലെണ്ണം ഉണ്ടാവും, നൂറിൻ്റെ ഉണ്ടാവും. പിന്നെ ദാ ഇതാണെങ്കിൽ നൂറ്റി എൺപത്, ഇരുന്നൂറ്റി മുപ്പതിൻ്റെ മൂന്നെണ്ണം കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയാണിത്. പിന്നെ നമുക്ക് ക്യാമിലയുടെ മൂന്ന് ട്യൂബർ കൊണ്ട് ബാക്കിയുണ്ട്. ക്യാമില ഒരു ഡാർക്ക് പിങ്കാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്. ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, അങ്ങനെ മൂന്ന് ട്യൂബർ ക്യാമിലയുടെ ഉണ്ട് കേട്ടോ. ക്യാമിലയാണ്. ഫിലിപ്പിൻ്റെ രണ്ട് ട്യൂബറും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ വലിയ ട്യൂബർ, നമ്മൾ വലിയ ട്യൂബറൊക്കെ എന്താ പറയുക കണ്ടോ, വേണ്ടവർ പറഞ്ഞോളൂ. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. റെഡ് ഫിലിപ്പിൻ്റെ രണ്ട് ട്യൂബറുണ്ട് കണ്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് കുറേ പോട്ടിലൊക്കെ നിങ്ങൾക്ക് സെറ്റാക്കി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് വാങ്ങിയിട്ട് മൂന്ന് പാത്രത്തിലൊക്കെ ആക്കി വെക്കാം കേട്ടോ. റെഡ് ഫിലിപ്പിന് രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. അതുപോലെ റെഡ് കമാൻഡറിൻ്റെ ഒരെണ്ണം ഉണ്ട്, ഇരുന്നൂറ് രൂപ കണ്ടോ, റെഡ് കമാൻഡറാണ്. അതുപോലെ ഡ്രോപ്പ് ബ്ലഡിൻ്റെ അതാ ഒരു വലിയ ട്യൂബർ കണ്ടില്ലേ, വലിയ ട്യൂബറാണ്. കഷ്ണങ്ങളാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ അൻപത് രൂപയുടെ ട്യൂബർ വാങ്ങിയിട്ട് ഇങ്ങനെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റണവർക്ക്, പിടിപ്പിച്ച് കൊടുക്കണവർക്കൊക്കെ അൻപത് രൂപയുടെ ട്യൂബർ വാങ്ങിക്കണേന്നുള്ളത് ആ ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പാത്രത്തിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും വരികയാണെങ്കിൽ പൈസ പറഞ്ഞാൽ അൻപത് രൂപ വെച്ച് തന്നെ വരുള്ളൂ. പക്ഷേ ഇരുന്നൂറെന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ എന്തോ പോലെയാണല്ലേ. അപ്പോൾ ഇതൊക്കെ മൂ ഒരെണ്ണം മതി, മൂന്ന് പാത്രത്തിലോ നാല് പാത്രത്തിലൊക്കെ വെക്കാം. ദേ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഡ്രോപ്പ് ബ്ലഡ് ആണ്. നല്ല റെഡ് കളർ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. അപ്പം ഇതും ആവശ്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ വീഡിയോ കുറേ ലെങ്തായി തോന്നുന്നു. നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാവരുടെയും പേരുകൾ ഈ പേപ്പറിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. ഇതുവരെയുള്ള എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് വീഡിയോ ഇട്ട ഒരാൾക്ക് മാത്രമാണ് അയച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. ആൾ നാട്ടിലില്ല, അപ്പോൾ വന്നിട്ട് അയച്ചു കൊടുത്താൽ മതി. ആളുടെ പേര് ഞാൻ മറന്നു, പ്രിയാന്നോ അങ്ങനെ എന്തോ ആണ് പേര്. അപ്പോൾ ആൾ നാട്ടിലില്ല, വരുമ്പോൾ അറിയിക്കാം, എന്നിട്ട് അയച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞേക്കണേ. ബാക്കി കഴിഞ്ഞ ആഴ്ച വരെയുള്ള ഗിഫ്റ്റിൽ എടുത്ത നറുക്കെടുത്ത എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. കിട്ടാത്തവരൊന്നും വിഷമിക്കണ്ട കേട്ടോ. എല്ലാ ആഴ്ചയിലും നമ്മൾ ഇതുപോലെ തന്നെയായിരിക്കും നറുക്കെടുക്കുക. അപ്പോൾ ഇന്ന് നമുക്കൊരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് പേര്? ഇതാ ശ്രീഹർഷ്. ശ്രീഹർഷാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ, അല്ല കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിലെ വിന്നറായിരിക്കുന്നത് ശ്രീഹർഷ്. എനിക്ക് അധികം പേര് അങ്ങനെ ആളുടെ കേട്ട് പരിചയമില്ല. എന്തായാലും ശ്രീഹർഷ് വാട്സപ്പിൽ വരാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത ആഴ്ച ഞാൻ നല്ലൊരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ട്യൂബർ കിട്ടിയ ആൾക്കാരൊക്കെ ഒന്ന് കമൻസ് ഇടാൻ മറക്കണ്ട കേട്ടോ. എന്നാലല്ലേ ഇനി വരുന്നവർക്കും കമൻസ് ഇടാനൊക്കെ ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ട്യൂബറിൽ നിങ്ങൾ സംതൃപ്തരാണോ എന്നും കൂടി ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ ഇനി വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ശ്രീഹർഷിന് എൻ്റെ കൺഗ്രാറ്റ്സ്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കുറേ ഒത്തിരി ട്യൂബർ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കും കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കളർ താമരയുണ്ട് കേട്ടോ. വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൺസെറ്റ് സ്റ്റോറി എന്ന് പറഞ്ഞ ലോട്ടസ് ഒരു മിക്സ്ഡ് കളറാണ് കേട്ടോ. പിങ്കും ഒരു ലൈറ്റ് പിങ്കും ഒരു ഡാർക്ക് പിങ്കും വൈറ്റൊക്കെ കൂടി അതുപോലെ ഒരു മിക്സ്ഡ് കളർ വെറൈറ്റിയാണ്. അതുപോലെ ക്യാമില ഡാർക്ക് പിങ്ക് വരുന്നൊരു വെറൈറ്റിയാണ്. അങ്ങനെ എല്ലാ കളറിലെ താമരയും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യാണ്ട് ഇന്നത്തെ ഓർഡർ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ആവശ്യമുള്ളവർ ഓർഡർ തരാം കേട്ടോ. ആവശ്യമുള്ളവർ ഓർഡർ തരാം, എല്ലാവരും വാങ്ങിക്കാമെന്ന് പറയില്ല. ആഗ്രഹിച്ചിരു ഒറ്റ കൊറിയറിൽ കുറച്ച് താമരകൾ വാങ്ങിക്കാം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പറ്റിയൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ കമൻസ് ഇടാനും മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.